ഇവിടെ ഒരു ഇത് ഞാൻ ചോദിക്കാം.
ആരാ ചോദിക്കുന്നത്? രണ്ട്
ഇവിടെ ഒരു പറച്ചിലുണ്ട്, ഈ മാജിക് മഷ്റൂമിന്റെ മുകളിൽ രണ്ട് ഉറുമ്പുകൾ ഇപ്പുണ്ട്. അതിനകത്ത് ഒരു ഉറുമ്പ് ഇക്കയെന്ന് പറഞ്ഞിട്ട്.
മാജിക് മഷ്റൂമിന്റെയോ? ഒരു ഉറുമ്പേ ഉള്ളൂ. ഇപ്പൊ എന്നെ കടിക്കുന്ന ഉറുമ്പാണല്ലോ.
അതല്ല, അതല്ല.
അത് കൂടിനകത്തുനിന്ന് വന്നതാ.
പുറകിൽ നോക്കി, പുറകിൽ നോക്കി.
എവിടെ?
ഇത്.
ആ രണ്ടുറുമ്പ്.
അതിനകത്ത് ഒരു ഉറുമ്പ് ഒക്കെയാണ്, രണ്ടാമത്തെ ഉറുമ്പ് ആരാ?
അത് അതിന്റെ പിന്നെ ഇപ്പൊ ബാവൊക്കെ നിപ്പുണ്ട്. അത് പറഞ്ഞു കൊടുത്തിട്ടായിരിക്കുമല്ലോ ചെയ്തേക്കണേ. അതിപ്പോ ആ രഹസ്യം പൊട്ടിക്കണ്ട. ഞാനാണോ നായകനാണോ നായികയാണോ അച്ഛനാണോ അമ്മാവനാണോ അല്ലെങ്കിൽ വടയർത്തുകാരനാണോ ആരെങ്കിലും ആണോ ഉറുമ്പെന്നുള്ളായിരുന്നു നമുക്ക് സിനിമ കാണുമ്പോൾ കണ്ടാൽ പോരെ. കൂണ കയറിയിരിക്കുന്നു മഷ്റൂമേലെ, മാജിക് മഷ്റൂം അല്ലേ? അതിൽ ഏ?
അടിച്ചിട്ടുണ്ടോ? ഇക്ക അടിച്ചിട്ടുണ്ടോ?
ഞാൻ ഇവിടെ നല്ല പാവക്കൂൺ, മുട്ടുകൂൺ, ഉപ്പുകൂൺ, അരിക്കൂൺ, പിന്നെ നമ്മുടെ വൈക്കോൽ കൂൺ ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്. ഈ സാധനം എന്താ ലഹരിയൊക്കെ ഉള്ള സാധനം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ കൊടൈക്കനാലിലൊക്കെ ഇത് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ല. ഇനി കഴിക്കേണ്ട അവസരം എന്തെങ്കിലും വരുമോ? അങ്ങനെ ഉണ്ടാവുമോ?
അവിടെ പോയി കഴിഞ്ഞാൽ
അത് വല്ല യുദ്ധമൊക്കെ ഒന്നും ഇല്ലാത്ത വല്ല എന്തെങ്കിലും വരുവാണെങ്കിൽ വല്ല വലിച്ചു പറിച്ച് തന്നെ കൊടുത്തിട്ട് ചിലപ്പോൾ തിന്നുണ്ടാവും.
കഴിക്കാം. ഗതികേടുണ്ട്.
ആ, അങ്ങനെയൊക്കെ വലിച്ചു പറിച്ച് വല്ലതും തിന്നില്ലേ? വിഷപ്പുല്ല് പറിച്ച് തിന്നിട്ട് ഛർദ്ദിച്ച ചരിത്രമൊക്കെ ഉണ്ട്, അറിയാൻ പാടില്ല.
ഈ ഒരു സിനിമയുടെ ടൈറ്റിൽ തന്നെ അനൗൺസ് ചെയ്ത ഒരു പ്രത്യേക രീതിയിലാണ്. അപ്പൊ ഇതിന്റെ ഒരു ആർട്ടൊക്കെ ചെയ്തിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇതിന്റെ പേര് തന്നെ റിവീൽ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ആരുടെ ഐഡിയ ആണ്? നമ്മളിപ്പോൾ അതിന്റെ മുന്നിലാണ് നിൽക്കുന്നത്.
അത് ഡയറക്ടറുടെ ഐഡിയ ആയിട്ടല്ല വരുള്ളൂ. അഭിനയിക്കാൻ വരുന്ന ആൾക്കാർ ആ ഐഡിയ വെച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഡയറക്ടറായി പോകും. അദ്ദേഹം സംസാരിക്കുന്ന ആളാണ് ഇദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുത്തപ്പോൾ ഇന്ന സ്റ്റൈലിൽ വേണം, ഇങ്ങനെ ആയിരിക്കണം എന്ന് പറയും. പിന്നെ ഈ പേരിടാന്ന് വെച്ചാൽ എഴുത്തുകാരുടെ അടുത്തും ഇത് എഴുതുന്നവരുടെ അടുത്തും ഒരു ഇത് കാണുകയല്ലേ. പിന്നെ എൻ്റെ DOP ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളൊക്കെ അറിയാലോ. ആ, അദ്ദേഹമൊക്കെ എല്ലാവരും ബന്ധപ്പെട്ട് ആലോചിച്ച് വർക്കിയൊക്കെ ആയിരിക്കും. പിന്നെ പ്രൊഡ്യൂസറിനോടും ആലോചിച്ച് കാണും, ഇന്ന പേരിടട്ടെ, ഇന്ന ഇടാം. ഒരു സിനിമയ്ക്കൊക്കെ പേരിടുമ്പോൾ ഒത്തിരി ആലോചിച്ച് പറക്കി നല്ല പേര്, ആർക്കും പ്രശ്നങ്ങളുണ്ടാകാത്ത പേര്. ഇന്നത്തെ കാലത്ത് പേരിടുമ്പോഴൊക്കെ സൂക്ഷിച്ചില്ലെങ്കിലല്ല ഏത് രീതിയിൽ കൂടെ പോകുന്നറിയാമോ? അതുകൊണ്ട് എല്ലാം നോക്കിയും കണ്ടു. അങ്ങനെ ഒരു നല്ലൊരു പൂജാകർമ്മമൊക്കെ നടത്തി ഒരു സ്വിച്ച് ഓണും കഴിഞ്ഞപ്പോൾ ഷൂട്ട് തുടങ്ങി കാണും. അങ്ങനെ പോകുന്നു.
പുതിയ സിനിമ വേറെ ഏതൊക്കെയാ ഇപ്പൊ നടന്നോണ്ടിരിക്കുന്നത്?
പുതിയ സിനിമ നടന്നുകൊണ്ടിരിക്കണില്ല, നടന്നുകൊണ്ടിരിക്കണ തീർന്നിട്ട് വന്നാ. ആ, ബേബി ഗേള് തീർന്നു, ബേബി ഗേള്. പിന്നെ വേറൊരു പടം, അതിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് ജർമ്മനി ദോഹ വഴി ഖത്തർന്നോ എന്തോ പറഞ്ഞിട്ട് ഒരു സിനിമ, അതിൻ്റെ പേരങ്ങനെ.
ഓക്കെ ഓക്കെ
അപ്പം അതങ്ങനെ നടക്കണു. പിന്നെ ഇദ്ദേഹത്തിൻ്റെ പുതിയ പടം ഇറങ്ങാൻ
കിട്ടുന്ന സിനിമകളുടെ എല്ലാം പേര് ഭയങ്കര പ്രത്യേക. കുട്ടന്റെ ഷിനിഗാമി, അമോസ്, അമോസ് അലക്സാണ്ടർ, ഇപ്പൊ ഇതേപോലെ മാജിക് മഷ്റൂംസ്, എല്ലാം പ്രത്യേകമായ പേരുകളാണ്. അതെന്താണ് അങ്ങനെ?
എനിക്ക് മാത്രമല്ലല്ലോ,
കുറെ പേരുണ്ടല്ലേ?
അല്ല, എനിക്ക് മാത്രമല്ല, മറ്റുള്ളവർ അതിനകത്ത് ഇപ്പൊ അല്ല, ഞാൻ പറയട്ടെ, ഇപ്പൊ ഒരു സംഭവം നടക്കുന്നുണ്ട്.
അല്ല, എനിക്ക് പ്രത്യേകിച്ച് എല്ലാം വരുന്നത്
ഒരു മിനിറ്റ് വന്നാ എനിക്ക് ചായ കൊണ്ട് വന്നാ ഇങ്ങോട്ട് വാ. ഇതല്ല, ഇതാണ് ഞങ്ങളുടെ പ്രൊഡക്ഷനാണ്. അപ്പം ഇദ്ദേഹത്തിനും അങ്ങനെ കിട്ടിയില്ല. കഴിഞ്ഞ ആമോസ് അലക്സാണ്ടറിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ പടത്തിൽ എൻ്റെ വേറെ പടങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് ഞാൻ കയറിയോടൊന്നും അങ്ങനെയൊന്നുമല്ല. പിന്നെ കഠിന കഠോരമീ അണ്ടകട അങ്ങനത്തുള്ള വലിയ വലിയ സിനിമകളുടെ പേര് അതിനകത്തൊക്കെ ഇങ്ങനത്തുള്ളവർ പ്രവർത്തിക്കണമെന്ന് ഓർക്കണം.
ആ, അതന്നെ.
എല്ലാവരെയും കൂടെ തന്നെ നിങ്ങളെയൊക്കെ കൂടിയായിട്ട് കൂട്ടിക്കും. അങ്ങനെയല്ലേ വേണ്ടേ? നമ്മളിപ്പോൾ ഈ വേർതിരിവുമ്പോൾ ഒന്നും വേണ്ടത്, നമ്മളെല്ലാം കൂടെ ഒന്നിച്ച് നിന്നിട്ടേ കാര്യമുള്ളൂ. പിന്നെ ഇന്നത്തെ ജനറേഷൻ ചിന്തിക്കേണ്ട ഒന്നിച്ച് നിൽക്കുക. ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ഒരു മതം ഉണ്ടാക്കുക, എല്ലാവരും കൂടി കൂടി, പിള്ളേരെല്ലാം കൂടെ കൂടി, അതേ പാടുള്ളൂ. നീ എല്ലാവരോടും സഹകരിക്കുക, അങ്ങനെയല്ലേ പോകണ്ടേ? അത് ഇതിനകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു പയ്യൻ ഇന്നലെ ജോയിൻ ചെയ്തെന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന, ആ വർക്ക് ചെയ്തുകൊണ്ട് അച്ഛൻ്റെ അനിയൻ മരിച്ചുപോയി. അവൻ ആ വർക്ക് കളഞ്ഞ് ഇപ്പോൾ അതേ ചാരുകാട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അനൂപ് കൃഷ്ണ. ഓരോ എല്ലാം ദൈവത്തിൻ്റെ നിശ്ചയം പോലെ നടക്കും. നമ്മൾ എന്തെങ്കിലുമൊക്കെ വാരിക്കൂട്ടിയൊന്നും വെച്ചിട്ട് യാതൊരു കാര്യമില്ല. അത് ദൈവനിശ്ചയാ. ഈ പടം നന്നാകാൻ വേണ്ടി നമ്മളൊരു കർമ്മം നടത്തി, അത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെയുള്ളതേ, എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ സമർപ്പിച്ചാൽ മതി. നിങ്ങളാണേലും എന്താണേലും ദൈവം എന്ന് പറയുന്നത് ഇത് കണ്ടുകൊണ്ടിരിക്കുക. നമ്മൾ എന്തൊക്കെ മറച്ചാലും. ഓക്കെ അണ്ണാ, thank you. ഇന്ന് കുടിച്ചുകൊണ്ടോ, അടിപൊളിയായിരിക്കും. പറയാതെ തന്നെ എല്ലാം മധുരവും കടുപ്പവും ഒക്കെ കറക്റ്റായിരിക്കും.
കറക്റ്റാണ്.
എല്ലാവിധ ആശംസകളും, വൻ വിജയമായി തീരട്ടെ.
ആ, നിങ്ങൾ എല്ലാ കുട്ടന്മാർക്കും നല്ല ആശംസകൾ ഞങ്ങളും നേരുന്നു. പടം ഇറങ്ങി കഴിയുമ്പോൾ ഇതുപോലെ തന്നെ കൂടുതൽ ആൾക്കാർ വന്ന് ഇതുപോലെ ബൈറ്റെടുത്ത് വലിയൊരു വിജയമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ അഭ്യർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രൊഡക്ഷനുമാണ്. ഓക്കെ, ഇത്രയും മതിടാ.
Okay, okay, thank you, thank you.
ഇത് ചെയ്യുമ്പോഴത്തേനും ഇതൊന്നും കിട്ടിയില്ല.